നമസ്കാരം. സംസ്ഥാനത്തെ വിവിധ സർക്കാർ വകുപ്പുകൾക്ക് കീഴിൽ താൽക്കാലിക നിയമനം നടക്കുകയാണ്. മികച്ച ശമ്പളമാണ് ഇതിന് ലഭിക്കുന്നത്. നിങ്ങളുടെ യോഗ്യതയ്ക്കനുസരിച്ച ജോലി നേടാനുള്ള സുവർണാവസരമാണ് ഇത്. എറണാകുളം സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ആശുപത്രി വികസന സമിതിയുടെ കീഴിൽ ഒരു റേഡിയോഗ്രാഫർ തസ്തികയിലേക്ക് ദിവസവേതന അടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനം നടത്തുകയാണ്. പ്ലസ് ടു സയൻസ് കേരള വിദ്യാഭ്യാസ വകുപ്പ് അംഗീകരിച്ച ഡി ആർ ടി കോഴ്സ് പാസ്സായിരിക്കണം. അതുപോലെ തന്നെ റേഡിയോഗ്രാഫി, സി ടി സ്കാൻ മേഖലയിൽ കുറഞ്ഞത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം വേണം എന്നതൊക്കെയാണ് യോഗ്യതയായി പറയുന്നത്. പ്രായപരിധി പതിനെട്ടിനും മുപ്പത്തിയാറ് വയസ്സിനും ഇടയിലാണ്. ദിവസവേതനം എഴുന്നൂറ് രൂപയാണ് കിട്ടുക. ആറുമാസ കാലയളവിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിലാണ് നിയമനം നടക്കുന്നത്. താല്പര്യമുള്ളവർ വയസ്സ്, യോഗ്യത, പ്രവൃത്തി പരിചയം തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പും സഹിതം എറണാകുളം മെഡിക്കൽ കോളേജിലെ സി സി എം ഹാളിൽ ജൂലൈ പതിനേഴിന് നടത്തുന്ന വാക്ക് ഇൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടതാണ്. അതേ ദിവസം രാവിലെ പത്ത് മുപ്പത് മുതൽ പതിനൊന്ന് വരെ ആയിരിക്കും രജിസ്ട്രേഷൻ. സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തിട്ടുള്ളവർ, C T, M R I എന്നീ മേഖലകളിൽ മുൻപരിചയം ഉള്ളവർക്കും മുൻഗണന ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരം വട്ടിയൂർക്കാവ് സെൻട്രൽ പോളിടെക്നിക് കോളേജിന് കീഴിൽ പ്രവർത്തിക്കുന്ന വൊക്കേഷണൽ ട്രെയിനിങ് സെന്ററിൽ ഒരു വർഷ ദൈർഘ്യമുള്ള K G T E printing technology, pre press operation, press work regular കോഴ്സുകളിൽ ഒഴിവുള്ള സീറ്റുകളിൽ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപേക്ഷകർ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. അപേക്ഷ form W W W dot poly admission dot O R G, അതുപോലെ തന്നെ W W W dot S I T T T R Kerala dot A C dot in എന്നീ വെബ്സൈറ്റുകളിൽ ലഭ്യമാണ്. പൂരിപ്പിച്ച അപേക്ഷാ ഫോം, സ്വയം സാക്ഷ്യപ്പെടുത്തിയ നിർദ്ദിഷ്ട സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ, അപേക്ഷാ ഫീസ് അതായത് ഇരുപത്തഞ്ച് രൂപ എന്നിവ സഹിതം ജൂലൈ പതിനേഴിനകം സെൻട്രൽ പോളിടെക്നിക് കോളേജിന്റെ ഓഫീസിൽ സമീപിക്കേണ്ടതാണ്. എറണാകുളത്ത് മറ്റൊരു ജോലി കൂടെ പറയുകയാണ്. എറണാകുളത്ത് സർക്കാർ മെഡിക്കൽ കോളേജിൽ വാക്കിൻ ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. മെഡിസിൻ, ഒ ബി ജി വിഭാഗങ്ങളിലേക്ക് സീനിയർ റെസിഡന്റുമാരെ ആണ് ആവശ്യം. എഴുപതിനായിരം രൂപ ആണ് ശമ്പളമായി ലഭിക്കുന്നത്. കരാർ അടിസ്ഥാനത്തിലാണ് ഇത് ലഭിക്കുന്നത്. ഒരു വർഷത്തേക്കാണ് കരാർ ഉള്ളത്. ഉദ്യോഗാർത്ഥികൾ ജൂലൈ പതിനെട്ടിന് രാവിലെ പതിനൊന്ന് മുതൽ ഉച്ചയ്ക്ക് ഒന്ന് വരെ യോഗ്യത, വയസ്സ്, Kerala State Medical Council registration എന്നിവ തെളിയിക്കുന്ന ഒറിജിനൽ രേഖകൾ സഹിതം അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിൽ ഹാജരാകേണ്ടതാണ്. പ്രവൃത്തി പരിചയം ഉണ്ടെങ്കിൽ മുൻഗണന ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരത്തുള്ള ഒഴിവുള്ളത് നെയ്യാറ്റിൻകര സർക്കാർ പോളിടെക്നിക് കോളേജിൽ ലെക്ചർ ഇൻ കൊമേഴ്സ്, അതുപോലെ തന്നെ ലെക്ചർ ഇൻ ഇൻസ്ട്രുമെന്റേഷൻ എന്നീ തസ്തികകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുകയാണ്. താൽക്കാലിക നിയമനമാണ് നടക്കുന്നത്. അഭിമുഖത്തിൽ പങ്കെടുക്കുന്നതിന് യോഗ്യത തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം ജൂലൈ പന്ത്രണ്ടിന് രാവിലെ പത്ത് മുപ്പതിന് പ്രിൻസിപ്പലിന്റെ ഓഫീസിൽ നേരിട്ട് ഹാജരാകേണ്ടതാണ്. Computer application and business management വിഭാഗം ലെക്ചർ തസ്തികയിലേക്ക് കൊമേഴ്സിൽ ഒന്നാം ക്ലാസ് ബിരുദാനന്തര ബിരുദം, ആണ് യോഗ്യതയായി വരുന്നത്. ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയറിംഗ് വിഭാഗം ലെക്ചർ തസ്തികയിൽ അപേക്ഷിക്കാൻ ഒന്നാം class B E, B tech അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയാണ് വേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് zero four seven one double two double two nine three five എന്ന നമ്പറിലോ അല്ലെങ്കിൽ nine double triple zero zero six four one eight എന്ന നമ്പറിലോ സമീപിക്കാവുന്നതാണ്. തൊഴിൽ മേഖലയിലെ പുതിയ അറിയിപ്പുകളുമായി വീണ്ടും കാണാം.